അറുപത്തിയഞ്ച് സീറ്റുകളിൽ ഹരിയാനയിൽ കോൺഗ്രസ് ലീഡെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് എന്നതാണ് ഇപ്പോഴത്തെ സംഖ്യകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പത്തൊൻപത് സീറ്റുകളിലേക്ക് ബി ജെ പി പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ അത് പതിനഞ്ചിലേക്ക് എത്തിയിരുന്നു. ജെ ജെ പി ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞ സീറ്റുകളുടെ എണ്ണം പത്താണ്. ആ ജെ ജെ പിയുമായി കൂടിച്ചേർന്നാണ് കഴിഞ്ഞ തവണ ബി ജെ പി ഭരണം പിടിച്ചത്. പക്ഷെ ഒറ്റ സീറ്റുകളിലേക്ക് പരിമിതപ്പെട്ടു പോയിരിക്കുന്നു. അവിടെ
ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് പറ്റുന്നത് എന്ത് എന്ന ചോദ്യം കൂടി ഈ തെരഞ്ഞെടുപ്പ് ബാക്കിയാക്കുന്നുണ്ട്. J J P Dushyant Chautala ഉപമുഖ്യമന്ത്രിയായിരുന്നു, അവർ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു. ബി ജെ പിയുമായി ചേർന്നതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് അവർ കൂപ്പുകുത്തുന്നു. ദുഷ്യന്ത് ചൗട്ടാല തന്നെ പിന്നിൽ പോയിരിക്കുന്നു.
ചൗട്ടാല തന്നെ പിന്നിൽ പോയിരിക്കുന്നു.
P D P P D P കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കശ്മീരിൽ കശ്മീർ താഴ്വരയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച പി ഡി പി ഇപ്പോൾ അഞ്ച് സീറ്റിലേക്ക് താണിരിക്കുന്നു.
ഏറ്റവും വലിയ ഒറ്റ കക്ഷി
മറ്റ് പല കക്ഷികളുടെയും ഉദാഹരണം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പും അതിന്റെ സൂചനയാണ്. ധൃതരാഷ്ട്രാലിംഗനമാണോ ബി ജെ പിയോട് ചേരൽ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ബി ജെ പിയോട് ചേരുന്ന കക്ഷികൾക്ക് പിന്നീട് സംഭവിക്കുന്നത് എന്താണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉണ്ട്. പി ഡി പിയും ജെ ജെ പിയും നേരിടുന്ന അവരുടെ വിധി, അത് നൽകുന്ന ചില പാഠങ്ങളും സൂചനകളുമുണ്ട്. എന്തായാലും ഹരിയാനയിൽ അറുപത്തി അഞ്ചിടത്ത് കോൺഗ്രസ്, പത്തൊൻപതിടത്ത് ബി ജെ പി, രണ്ടിടത്ത് I N L D, നാലിടത്ത് മറ്റുള്ളവർ എന്നുള്ളതാണ് ഹരിയാനയുടെ ഇപ്പോഴത്തെ ജനവിധി. അതേസമയം ജമ്മു ആൻഡ് കാശ്മീരിൽ നാൽപ്പത്തി ആറ് എന്ന മാജിക് നമ്പറിൽ എത്തിയിരിക്കുന്നു. നാൽപ്പത്തി ആറ് എന്ന മാജിക് നമ്പർ കടന്നിരിക്കുന്നു കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം.
ഒരു ഹാഫ് വേ മാർക്ക് പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ് ജമ്മു കാശ്മീരിലും കൃത്യമായി. പക്ഷേ ഹരിയാനയിൽ അറുപത്തിയഞ്ച് സീറ്റുകളിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുകയാണ്. കോൺഗ്രസ് പറഞ്ഞ രാഷ്ട്രീയം കൃത്യമായി ഹരിയാന നെഞ്ചോട് ചേർത്ത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ജാട്ട് വോട്ടുകൾ ഏതാണ്ട് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് ശതമാനം വോട്ടുകൾ ജാട്ട് സമുദായത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഹരിയാനയിൽ. അതിന് അവകാശികൾ പല സംഘടനകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം ആ വോട്ട് കൃത്യമായി ഒരു എൻ ബ്ലോക്കായി ഷിഫ്റ്റ് ചെയ്ത് കോൺഗ്രസിന്റെ കൈവെള്ളക്കുള്ളിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത്രമേൽ കൃത്യമായ ഒരു രാഷ്ട്രീയ പരീക്ഷണം കോൺഗ്രസ് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നത് ചോദിക്കേണ്ടതാണ്. കൃത്യമായി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ അവിടെ കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഹരിയാനയുടെ ഹരിയാനയുടെ രാഷ്ട്രീയ നേതാക്കളെ ഭൂപിന്ദർ സിംഗ് ഹൂഡയെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ഘട്ടം അവിടെ ഉണ്ടായിരുന്നു. വിനേഷ് ഫോഗട്ടിന് എല്ലാ പിന്തുണയുമായി പ്രിയങ്ക കളയം നിറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ യുദ്ധത്തിന് നാന്ദി കുറിച്ച ഹരിയാനയിൽ നിന്ന് കോൺഗ്രസ് വിജയം കൊയ്തെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജുലാനയിൽ വിനേഷ് ഫോഗട്ട്, രാജ്യത്തിന്റെ അഭിമാന താരമായ, കഴിഞ്ഞ ഒളിമ്പിക്സ് ഫൈനൽ വരെ എത്തിയ, ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ ഫൈനൽ അർഹത നഷ്ടപ്പെട്ട വിനേഷ് ഫോഗട്ട് ജുലാനയിൽ വിജയത്തോടടുക്കുകയാണ്. അടുത്ത മന്ത്രിസഭയിൽ, ഭൂപിന്ദർ സിംഗ് ഹൂഡയുടെ മന്ത്രിസഭയിൽ വിനേഷ് ഫോഗട്ട് മന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ ഒളിമ്പിക് വേദിയിൽ നിന്ന് കണ്ണീരോടെ മടങ്ങിയ വിനേഷ് ഫോഗട്ട് ഹരിയാനയുടെ കായിക മന്ത്രിയാകാൻ പോവുകയാണോ? അത് അവരെ സംബന്ധിച്ച് അവർ അർഹിക്കുന്ന ഒരു അംഗീകാരമായിരിക്കും. എന്തായാലും ഈ ജുലാനയിൽ വിനേഷ് ഫോഗട്ട് വിജയിക്കുമ്പോൾ നിശ്ചയമായും അവർ ഗുസ്തി സമരങ്ങളുടെ ബ്രിജ്ഭൂഷൺ ശരണെതിരെയുള്ള പോരാട്ടത്തിന്റെ കുന്തമുനയായിരുന്നു. അതിന്റെ പ്രതീകാത്മക പ്രാധാന്യം വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ചുണ്ട്. വിനേഷ് ഫോഗട്ട് ജുലാനയിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ അവർക്ക് മന്ത്രിസഭയിൽ തന്നെ ഒരു അക്കോമഡേഷൻ എന്നുള്ളത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിക്കാനും മതി. അങ്ങനെ ഒളിമ്പ്യൻ വിനേഷ് ഫോഗട്ട് ഒരു പക്ഷേ ഹരിയാനയുടെ കായിക മന്ത്രിയാവുന്ന ദിവസം വന്നേക്കാം. വളരെ വളരെ അടു തന്നെ.
വിനേഷ് ഫോഗട്ടിന് അനുകൂലമായ രാഷ്ട്രീയ വിധിയെഴുത്തും വൈകാരിക തലവും അവിടെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ബി ജെ പി പലതരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. മഹാവീർ സിംഗ് ഫൊഗാട്ട് തന്നെ അതിനെതിരെ ചോദ്യവുമായി വരുന്നുണ്ടായിരുന്നു. ബബിത ഫോഗാട്ട് എന്തുകൊണ്ടാണ് ഗീതാ ഫോഗാട്ടിന് അങ്ങനെയാണ് എങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകാത്തത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടൊക്കെ കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഫൊഗാട്ട് കുടുംബമല്ല, വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന വ്യക്തി ഒളിമ്പിക് വേദിയിൽ നിന്ന് കണ്ണീരോടെ ഇറങ്ങി വേണ്ടി വന്ന നിമിഷം അവർക്ക് നഷ്ടപ്പെട്ടതിനൊക്കെ കാരണം ഏതെങ്കിലും തരത്തിലുള്ള കുതികാൽ വെട്ടലാണോ എന്ന സംശയം, അതിന് പരിഹാരം കാണേണ്ടതുണ്ട് എന്ന ഹരിയാനയുടെ മനസാക്ഷിയൊക്കെയാണ് വിധി എഴുതിയത്. എങ്കിൽ ഈ വിധി ജുലാനയിൽ ഉറപ്പായും വിനേഷ് ഫോഗട്ടിന് അനുകൂലമാണ്, കോൺഗ്രസിന് അനുകൂലമാണ് എന്നതുകൂടിയുണ്ട്.
വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് കഴിഞ്ഞ് എത്തുന്ന ആ ദൃശ്യം മധുവിനൊരു പക്ഷേ ഓർമ്മയുണ്ടാകും. വിമാനത്താവളത്തിൽ ആയിരക്കണക്കിന് താരങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ സ്വീകരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഭൂപിന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപേന്ദർ ഹൂഡയും ഉണ്ടായിരുന്നു. ഹരിയാനയിലേക്ക് ഒരു വലിയ യാത്രയായിട്ട് അവർ പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും ഹൂഡ ഹൂഡ കുടുംബം തന്നെ ഫോഗട്ടിനൊപ്പം ഉണ്ടായിരുന്നു. അത് തന്നെ നൽകിയ സൂചനയുണ്ട്. അപ്പോഴേ അടുത്ത ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രവചിച്ചവരുണ്ടായിരുന്നു. എന്തായാലും വിനേഷ് മത്സരിച്ചു, വിജയത്തോട് അടുക്കുകയാണ്.